Bigg Boss Malayalam season സിക്സിൽ ഇന്ന് സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഒരു പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ ഇന്ന് നടക്കാൻ പോകുന്നത് സംഘർഷമായിരിക്കും എന്നുള്ളതിനെ സൂചിപ്പിച്ചുകൊണ്ടുള്ളൊരു പ്രൊമോ വന്നത് നമ്മളൊക്കെ കണ്ടതാണ്. ഇന്ന് അതിനെ കുറച്ചുകൂടി വ്യക്തമാക്കിക്കൊണ്ട് അടുത്ത പ്രൊമോ വന്നിരിക്കുകയാണ്. അവിടെ അതിൽ കാണുവാൻ കഴിയുന്നത് നമ്മുടെ തൃശ്ശൂരുകാരൻ ഒരു രതീഷ് കുമാർ ഉണ്ടല്ലോ, അയാൾ വന്നിട്ട് ഇത് ചതിയാണ്, വഞ്ചനയാണ് എന്ന് പറഞ്ഞ് ഉറക്ക ശബ്ദമുണ്ടാക്കുന്നു. അപ്പോൾ റോക്കി അസിയാണ് അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി വരുന്നത്. നീ ഇറങ്ങി പോടാ എന്ന് പറഞ്ഞുകൊണ്ട് റോക്കി അദ്ദേഹത്തോട് ഏറ്റുമുട്ടുന്ന കാഴ്ച കാണുവാൻ കഴിയുന്നുണ്ട്. തുടർന്ന് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗബ്രി ജോസും റോക്കി അസിയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ്. അടിയടാ അടിയടാ എന്ന് പറയുന്നു, രണ്ടുപേരും തമ്മിൽ സംഘർഷത്തിലേക്ക് പോകുന്നു, കയ്യേറ്റത്തിലേക്ക് പോകുന്നു എന്നൊക്കെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് ഇന്നത്തെ പ്രൊമോയിൽ വീണ്ടും കാണിക്കുന്നത്. കളി തുടങ്ങുമ്പോൾ മാത്രമേ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ പ്രൊമോയിൽ കാണുന്ന ചെറിയ ചെറിയ ക്ലിപ്പുകൾ മാത്രമാണ് നമ്മുടെ മുൻപിൽ ആധാരമായിരിക്കുന്നത്. അപ്പോൾ ആദ്യം ചതിയാണ്, വഞ്ചനയാണ് എന്നൊക്കെ പറഞ്ഞ് ബഹളമുണ്ടാക്കിക്കൊണ്ട് അസിയുമായിട്ട് ഏറ്റുമുട്ടുവാൻ വേണ്ടി ചെന്ന രതീഷാണ് രണ്ടാമത്തെ ഭാഗത്ത് പിടിച്ചു മാറ്റുവാനും അവരെ അനുനയിപ്പിക്കുവാനും വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളതും കാണുവാൻ കഴിയുന്നു. പക്ഷേ അല്പം കഴിഞ്ഞപ്പോഴേക്കും ഈ രതീഷ് വീണ്ടും പ്രശ്നമുണ്ടാക്കുകയാണ്. റോക്കി അസിയുമായിട്ട് തന്നെയാണ് പ്രശ്നമുണ്ടാക്കുന്നത്. അടിയടാ, നീ ധൈര്യമുണ്ടെങ്കിൽ അടിച്ചു നോക്കടാ എന്നൊക്കെ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നെഞ്ചുകൊണ്ട് ഏറ്റുമുട്ടൽ നടത്തുന്നതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുവാൻ പോവുകയാണ്. എന്തായാലും ബിഗ് ബോസ് ഇക്കുറി വളരെ കരുതലോടുകൂടി തന്നെയാണ് പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ ആവേശോജ്വലമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണുകളെ കുറിച്ചുള്ള നല്ല വിലയിരുത്തലോടുകൂടി തന്നെയാണ് ഇക്കുറി സീസൺ സിക്സ് ആരംഭിച്ചിരിക്കുന്നത്. യാതൊരു പിഴവുകൾക്കും ഇട കൊടുക്കാത്ത രീതിയിൽ വളരെ ഗംഭീരമായിട്ടാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതുമാത്രവുമല്ല, മത്സരിക്കുവാൻ വേണ്ടി കയറി വന്നിരിക്കുന്ന മത്സരാർത്ഥികളുടെ മുഖത്തും ഒരു വീറും വാശിയുമൊക്കെയുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ, വെറുതെ ഇവിടെ തുടരരുത്, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറി പറ്റണം എന്നുള്ള ചിന്ത പലരുടെയും ശരീരഭാഷയിൽ നിന്ന് വ്യക്തമാണ്. ഇന്നലെ രാത്രിയിൽ അതിനുവേണ്ടിയുള്ള തീവ്രമായ ശ്രമം നമ്മുടെ രതീഷ് കുമാർ നടത്തുന്നത് കാണുവാൻ കഴിയുന്നുണ്ടായിരുന്നു. അയാൾ പുറകിന് നടന്ന് ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. പാതിരാത്രി കഴിയുവോളം രതീഷ് കുമാറിന്റെ പ്രകടനങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ടായിരുന്നു. നമ്മുടെ ജാൻമണിയെ പ്രകോപിപ്പിക്കുവാൻ നോക്കുന്നു, റോക്കി അസിയെ പ്രകോപിപ്പിക്കുവാൻ നോക്കുന്നു, ജാസ്മിൻ ജാഫറിനെ കുത്തിയിളക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ സ്ക്രീൻ സ്പേസ് മാക്സിമം ഉണ്ടാക്കുവാനുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ടായിരുന്നു. ഒരു വിധത്തിൽ കാഴ്ചക്കാർക്ക് അത് ഒരരോചകമായിട്ട് തോന്നും. കാരണം ഈ വന്നു കയറിയപ്പോൾ തന്നെ പെട്ടെന്ന് ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ വേണ്ടിയുള്ള ചില ബോധപൂർവമായ നീക്കങ്ങൾ എന്ന് തന്നെ നമുക്കതിനെ പറയേണ്ടി വരും. എന്തായാലും ഇന്നത്തെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കണ്ടതിന് ശേഷം അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നതായിരിക്കും. ലൈവ് അപ്ഡേറ്റുമായിട്ട് കൃത്യസമയത്ത് Olive Creations നിങ്ങളോടൊപ്പം ഉണ്ടാവും.